ഇപ്പോൾ എൻട്രൻസ് നീറ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ അവർക്ക് അവർ ഇൻസ്റ്റിറ്റ്യൂട്ട് 10 ദിവസം കഴിക്കാൻ വേണ്ടി ciplar 40 എന്ന് പറഞ്ഞ ഗുളിക കഴിക്കാൻ പറഞ്ഞു എന്നാണ്. അപ്പോൾ എന്നോട് ചോദിച്ച്, ഈ ഗുളിക കഴിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഡോക്ടറെ എന്ന്. ciplar 40 എന്ന് പറഞ്ഞാൽ പ്രൊപ്പനലോൾ എന്ന് പറയുന്ന ഒരു പ്രഷറിന് കൊടുക്കുന്ന ഗുളികയുടെ ഒരു ബ്രാൻഡ് നെയിമാണ്. അപ്പോൾ ഇതിന് കുഴപ്പമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏത് ഗുളിക ആകുമ്പോഴും അതിൻ്റെതായ കുഴപ്പങ്ങളുണ്ടാവും. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഇത് കൊടുക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ ഇൻസ്റ്റിറ്റ്യൂട്ട് 10 ദിവസം ചില കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് പരീക്ഷ എഴുതുമ്പോൾ ഉണ്ടാകുന്ന ആങ്സൈറ്റി കുറക്കാൻ വേണ്ടി, ഉത്കണ്ഠ, ഇത് വരുമ്പോൾ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഇൻസ്റ്റിറ്റ്യൂഷൻസും പലരും ഇതിന് കിടക്കും. ഇപ്പോൾ ഒരു പബ്ലിക് സ്പീക്കിങ്ങിന് പോകുമ്പോൾ ചിലർക്ക് കൊല ചെയ്യാൻ പോകാമെന്നുള്ള ഒരു പ്രതീതി ഉണ്ടാവും. തൂക്കിലേറ്റാൻ കൊണ്ടുവന്ന പേടിയാണ് ചിലർക്ക് ഒരു പ്രസംഗിക്കാനൊക്കെ വിളിച്ചു കഴിഞ്ഞാലേ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, ഈ ആങ്സൈറ്റി കുറക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എന്തെങ്കിലും ഒരു സ്റ്റേജ് പെർഫോമൻസ് പോകുമ്പോൾ ചിലരൊക്കെ ഇത് കഴിക്കാറുണ്ട്. അപ്പോൾ ഇതിന് എന്തെങ്കിലും പാർശ്വഫലങ്ങളുണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഞാനത് റെക്കമെൻഡ് ചെയ്യൂല.